നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സർ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് എങ്ങും എങ്ങും എത്താതെ ഇങ്ങനെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എവിടെ എത്തിയെന്ന് ഒരുപക്ഷെ മലയാളികളെല്ലാം കാതോർത്തിരിക്കുകയാണ്. ശരിക്കും ആശുപത്രിയിലേക്ക് ആശുപത്രികളിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നറിയുമ്പോഴും ഇതൊക്കെ സാധ്യമാകുമോ?
ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എങ്ങുമെത്തിയില്ല എന്ന് പറയത്തില്ല. അവരിപ്പോൾ ബംഗളൂരു ആശുപത്രിയിൽ എത്തി നിൽക്കുന്നു. ഏതൊരു യുവതിയുടെ ഗർഭഛിദ്ര രേഖകൾ കൈക്കലാക്കി എന്ന വാർത്ത ഇന്ന് മലയാള മാധ്യമങ്ങൾ മിക്കതും രാവിലെ നൽകിയിരുന്നു. ചാനലുകളൊക്കെ വലിയ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ തുമ്പ് കിട്ടി എന്ന് പറഞ്ഞ് രാവിലെ ആഘോഷിച്ചു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് അതേക്കുറിച്ച് മിണ്ടാട്ടമില്ല. അതിനർത്ഥം ഒരുപക്ഷെ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ കിട്ടിയത് രാഹുലിൻ്റെ ഗർഭകഥയായിരിക്കില്ല, മറ്റേതെങ്കിലും യുവതികളുടെ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട രേഖകളായിരിക്കാം ക്രൈംബ്രാഞ്ചിൻ്റെ കിട്ടിയത്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, സാധാരണഗതിയിൽ ഒരു ആശുപത്രി ഒരു രോഗിയുടെ ചികിത്സാ വിവരങ്ങൾ ഒരു അന്വേഷണ ഏജൻസിക്ക് അങ്ങനെ എളുപ്പത്തിൽ കൊടുക്കില്ല.
അതെ.
ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വലിയൊരു പ്രമാദമായ ക്രിമിനൽ കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ ഒരു രോഗിയുടെ അനുമതിയില്ലാതെ ചികിത്സാ രേഖകൾ തങ്ങൾക്ക് വീണ്ടെടുക്കാം എന്ന ഒരു ധാർഷ്ട്യത്തോടെയാണ് ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലെത്തിയത്. ആരൊക്കെയോ പറയുന്നത് കേട്ടവർ ആശുപത്രിയിലെത്തി. ക്രൈംബ്രാഞ്ചിനെ കൃത്യമായി ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നു, അവരെ മിസ്ലീഡ് ചെയ്യുന്നു എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ബംഗളൂരുവിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇരുട്ടിൽ തപ്പുക എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഇരുട്ടിൽ തപ്പുകയാണ് ഒരു വശത്ത്. മറുവശത്ത് കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ ഇപ്പോൾ ക്രൈംബ്രാഞ്ചും കൂടെ നിൽക്കുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ഏറെ ചിരിച്ച ഒരു വാർത്ത, അത് ക്രൈംബ്രാഞ്ച് സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് മാതൃഭൂമി ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കഥ ആദ്യം ഒരു യുവതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗർഭിണിയാകുന്നു, ഗർഭഛിദ്രം നടത്തുന്നു. ആ യുവതിയും അതിൻ്റെ ബന്ധുവും പിന്നീട് മറ്റൊരു ഗർഭിണിയായ യുവതിയും കൂട്ടി ബംഗളൂരുവിലേക്ക് പോകുന്നു. അവിടെ വെച്ച രണ്ടാമത്തെ യുവതിയെ ഗർഭഛിദ്രം നടത്തുന്നു. ഇത്തരം വിചിത്രമായ കഥകൾ ക്രൈംബ്രാഞ്ച് സോഴ്സുകളെ ഉദ്ധരിച്ചായിരുന്നു നമ്മൾ കേട്ടത്. പിന്നീട് ക്രൈംബ്രാഞ്ച് ബംഗളൂരു ആശുപത്രിയിലേക്ക് പോകാൻ പദ്ധതിയിടുന്നു. എന്നാൽ ആശുപത്രി രേഖകൾ കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ യാത്ര താൽക്കാലികമായി മാറ്റിവെക്കുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് കൃത്യമായ ഭരണകൂട സമ്മർദ്ദമാണ് ക്രൈംബ്രാഞ്ച് അനുഭവിക്കുന്നത്. ഒരു വിധത്തിലും ഒരു പരാതിക്കാരിയും മുന്നിലില്ല, ഒരുവിധ തെളിവുകളും അന്വേഷണ സംഘത്തിന് മുന്നിലില്ല. എന്നാൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന്, പോലീസ് മേധാവിയിൽ നിന്ന് ശക്തമായ സമ്മർദ്ദമാണ് ക്രൈംബ്രാഞ്ചിനുള്ളത്. ഈ കേസ് ഒരിടത്തും എത്തിയില്ല എങ്കിൽ അത് പിണറായി വിജയൻ്റെ മുഖത്തേൽക്കുന്ന അടിയാകും. കാരണം ഇവിടെ രാഹുലിനെ നേർക്കുനേർ വെല്ലുവിളിച്ച് ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിച്ച് അവരെ ഇളക്കി വിട്ടത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ക്രൈംബ്രാഞ്ചിന് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന സമാനതകളില്ലാത്ത സമ്മർദ്ദമാണ്. അതുകൊണ്ടാണ് ഏതോ ഒരു ഗർഭം അന്വേഷിച്ച് ബംഗളൂരു ആശുപത്രി പടിക്കെട്ടുകൾ കയറേണ്ട ഗതികേട് കേരളത്തിൻ്റെ ക്രൈംബ്രാഞ്ചിന് സംഭവിച്ചിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ ചാനലുകളും മറ്റ് പ്രിൻ്റഡ് മാധ്യമങ്ങളുമൊക്കെ ആഘോഷിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസ്, ഒരു സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വലിയ പെൺവേട്ട നടത്തി എന്ന തലത്തിൽ അതിനവർ മുഖ്യമായി ഉദ്ധരിക്കുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ്.
അതെ
ദേശീയ തലത്തിൽ ഇത് കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാക്കാൻ ഈ കഥകൾ ഇപ്പോൾ പ്രചരിക്കുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ സോഴ്സ് എന്ന് പറയുന്നത് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ്. ക്രൈംബ്രാഞ്ച് എഫ് I ആറിൽ പറയുന്ന വളരെ വിചിത്രമായ കഥകൾ, പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനുമിടയിൽ തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, എന്നാൽ ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയത് ഈ സ്ത്രീയെയാണോ എന്ന് എഫ് I R പറയുന്നില്ല.
അതെ,
നിരവധി സ്ത്രീകളെ അപമാനിച്ചു, നിരവധി സ്ത്രീകൾക്ക് സെക്സ്റ്റിങ്സ് സെക്സ് മെസ്സേജുകൾ അയച്ചു. ഇത്തരത്തിൽ വളരെ വികൃതവും വിചിത്രവുമായ കഥകളാണ് എഫ് I ആറിൽ മുതൽ നമ്മൾ പല സ്ഥലങ്ങളിൽ കാണുന്നത്.
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ശൂന്യതയിൽ നിന്നൊരു കഥ ഇങ്ങനെ വരുന്നത് അല്ലേ?
പല ഓരോ ദിവസവും കഥകൾ പൊട്ടിവിടരുകയാണ്.
അതെ, കഥകൾ
ഇന്നലെ ഈ ക്രൈംബ്രാഞ്ചിന് പരാതി കൊടുത്തിരിക്കുന്നത് പത്ത് പേരാണ്. ഇതിൽ അഞ്ചു പേർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തു. ഈ അഞ്ചു പേരും മൂന്നാം കക്ഷികളാണ്. ഇവർക്കൊന്നും നേരിട്ട് ഇരകളുമായി ബന്ധമില്ല. ഇരകൾ ഇവരെ ഈ കേസ് പരാതിയൊന്നും ഏൽപ്പിച്ചിട്ടുമില്ല. പത്രമാധ്യമങ്ങളിൽ നിന്നറിഞ്ഞ കഥകളെ അടിസ്ഥാനമാക്കി ഓരോരോ പരാതി തയ്യാറാക്കി വിവിധ പോലീസ് സ്റ്റേഷനുകളിലും പോലീസ് മേധാവിക്കും കൊടുക്കുകയാണ് ഈ അഞ്ച് പേർ ചെയ്തത്. ഈ അഞ്ചു പേരിൽ ഒരാൾ ഇന്നലെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ഞാൻ പേര് പറയുന്നില്ല, കാരണം എനിക്ക് വളരെ പരിചയമുള്ള ഒരാളാണ്. എനിക്ക് വളരെ രസകരമായി തോന്നി. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ വളരെ രസകരമായിരുന്നു. ഇന്നലെ രാവിലെ തിരുവനന്തപുരം നഗരത്തിൽ കേട്ട ഒരു വാർത്ത, അതിലാണ് ഫേസ്ബുക്ക് കുറിപ്പ് തുടങ്ങുന്നത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിരവധി മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകർ വിളിക്കുന്നു. സംഭവം ഇതാണ്: ഗർഭഛിദ്രം നടത്തി ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ വളരെ സുരക്ഷിതമായി കഴിയുന്ന യുവതിയും അമ്മയും മുങ്ങി. അപ്പോൾ അവർ അപ്രത്യക്ഷമായതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടം സംഘമാണ് എന്ന റൂമർ പരന്നു. ഇതിനെ തുടർന്ന് അമ്മയും മകളെയും കണ്ടുപിടിക്കാൻ പ്രത്യേക സംഘങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ ഉൾപ്പെടെ, ഇദ്ദേഹവും ഉൾപ്പെടെ ഈ യുവതി താമസിക്കുന്ന വീട് തെരഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ യുവതിയും അമ്മയും ഇല്ല. പക്ഷേ അവരെ രാഹുൽ മാങ്കൂട്ടം സംഘം കടത്തിക്കൊണ്ടുപോയതല്ല, അവരെവിടെയോ യാത്ര പോയതാണ്. അവരിപ്പോഴും സുരക്ഷിതരാണ്. എന്നാൽ ഇവരെ രാഹുൽ മാങ്കൂട്ടം സംഘം തട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അവർക്ക് സുരക്ഷ നൽകണം എന്ന് തുടങ്ങി വിചിത്രമായ കഥകളാണ് പ്രചരിക്കുന്നത്, സിനിമയെ വെല്ലുന്ന കഥകൾ.
സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള.
അപ്പോൾ ഇവിടെ രണ്ട് തലത്തിലുള്ള ഇതിന് രണ്ട് പ്രത്യേകതകളുണ്ട് ഈ ഇത്തരം കഥകൾ പ്രചരിക്കുമ്പോൾ. ഒന്നൊരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട കഥയാണ് ഈ ഗർഭഛിദ്രം നടത്തിയ യുവതിയെ സംബന്ധിച്ച്. ഇദ്ദേഹം അതിൻ്റെ അകത്ത് ചില വെളിപ്പെടുത്തലുകളൂടി നടത്തുന്നുണ്ട്. ഈ യുവതി നേരത്തെ ഒരു വിവാഹമോചനം നേടിയിരുന്നു. പക്ഷേ ഈ വിവാഹമോചനം രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചതനുസരിച്ചാണ് യുവതി വിവാഹമോചനം നേടിയത്. എന്നാൽ ഗർഭിണിയാക്കപ്പെട്ടതിനെ തുടർന്ന് യുവതിയോട് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു. വിവാഹമോചിതയാവുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോൾ ഒരു രണ്ടാം കെട്ടുകാരി എനിക്ക് വേണ്ട എന്ന നിലപാട് രാഹുൽ എടുത്തു. അപ്പോൾ കഥയ്ക്ക് വളരെ പെർഫെക്ഷൻ വന്നിരിക്കുന്നു. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ ഡൈവേഴ്സിയായി കഴിയുന്ന ഏതോ ഒരു യുവതിയും അമ്മയും, ഒരുപക്ഷെ അവരറിയുന്നുണ്ടാകുന്നില്ല, അവരുടെ വീടിന് ചുറ്റും ഇപ്പോൾ നിരീക്ഷ നിരീക്ഷണ കണ്ണുകൾ കറങ്ങി നടക്കുന്നുണ്ടാവാം. അവർ പുറത്തേക്ക് പോകുന്നുണ്ട്, അവരെങ്ങോട്ടേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഇത് പല തലത്തിൽ ഒരുപാട് പേരുടെ പേര് ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക്.
മാത്രമല്ല, ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തക പറഞ്ഞത് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രം എന്നാണ്. അപ്പൊ ഈ അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രം എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ ഹോസ്പിറ്റലിൽ പോയി കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ ക്രൈംബ്രാഞ്ച് ഇരുട്ടിൽ തപ്പുകയല്ലേ ചെയ്യുന്നത്?
അല്ല, ഇതിൻ്റെ അകത്ത് നാല് ഗർഭചിത്ര കഥകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഒന്നല്ല, നാലെണ്ണം ഉണ്ട്.
അങ്ങനെയുണ്ട്.
കാരണം രണ്ടെണ്ണം പരസ്പര ബന്ധിതമാണ്. ഒന്നൊരു ഗർഭഛിദ്രം നടത്തിയ യുവതി ബാംഗ്ലൂരിലേക്ക് രണ്ടാമത്തെ ഗർഭഛിദ്രത്തിനായി കൊണ്ടുപോകുന്നു. പക്ഷേ ഇതിലും അപ്പുറം രണ്ട് ഗർഭചിത്ര കഥകൾ കൂടി ഉണ്ട് എന്നാണ് പ്രചാരത്തിൽ. ഇതിലൊന്നും യാതൊരുവിധ ഒരു തെളിവുകളുടെ പിൻബലവുമില്ല, സാക്ഷി മൊഴികളില്ല, പരാതിക്കാരില്ല. ഈ ഗർഭിണികളൊക്കെ എവിടെ നിന്ന് വരുന്നതെന്നറിയില്ല, ഇവരെവിടെ പോയി ഗർഭഛിദ്രം നടത്തിയെന്നറിയില്ല.
ഒരുപക്ഷെ രാഹുലിന് പോലും അറിയത്തില്ലായിരിക്കും.
പക്ഷേ രാഹുലും ഇക്കാര്യത്തിൽ വരണ്ടാണ് നിൽക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് രാഹുലിനും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ രാഹുലിനും ഇനി എന്തെങ്കിലും ഭയം തോന്നിയെന്നറിയില്ല. ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇനി ഗർഭമുണ്ടായോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കും രാഹുൽ അവിടെ വീട്ടിൽ ഒളിച്ചിരിക്കുന്നത്.
അവന്തികയുടെ അവന്തികയുടെ കാര്യത്തിൽ രാഹുൽ എടുത്ത ഒരു ഒരു പിറ്റേന്ന് വാർത്താ സമ്മേളനം വിളിച്ചു. ഒരു പക്ഷേ കുറച്ചൊക്കെ സത്യം രാഹുലിനും തുറന്നു പറഞ്ഞു. ഈ മൗനമല്ലേ കുറച്ചുകൂടെ പ്രശ്നമാക്കുന്നത്.
അത് രാഹുൽ അവന്തികയുടെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തു. പിറ്റേ ദിവസം അവന്തിക വീട്ടിൽ കയറി. ആ സിനിമാ നടിയുടെ കാര്യത്തിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞു.
ഉം അത്
അതുകൊണ്ട് തന്നെ നടി റിനി ആൻ ജോർജ് എനിക്കെതിരെ അനാവശ്യ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല. താനുമായി വലിയ സൗഹൃദത്തിലായിരുന്നല്ലോ, ഇപ്പോഴും സൗഹൃദത്തിലാണല്ലോ.
അല്ല, അതൊരു വാക്കാലെ പറയുന്ന വെളിപ്പെടുത്തലാണ്, അതിന് തെളിവുകളൊന്നുമില്ല, റിനി പറയുന്നതേ ഉള്ളൂ.
പക്ഷേ രാഹുൽ മാങ്കൂട്ടം തൻ്റെ സൗഹൃദത്തെക്കുറിച്ച് ഒന്ന് ഊന്നി പറഞ്ഞതോടെ നടി റിനി ആൻ ജോർജിനെ കാണാനില്ല. പിന്നീട് ഹണി ഭാസ്കരൻ്റെ കഥയാണ്. ഹണി ഭാസ്കരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാത്രി ഉറങ്ങാതെ കിടന്ന് ഹണിക്കയച്ച ഈ മെസ്സേജുകളെക്കുറിച്ചായിരുന്നു അന്ന് വാദോരാതെ സംസാരിച്ചത്. പക്ഷേ ആ മെസ്സേജുകൾ പുറത്തേക്ക് വിടാൻ പറഞ്ഞതിൻ്റെ പിന്നാലെ ഹണിയേയും കാണാനില്ല, മെസ്സേജുകളുമില്ല, ആ പ്രശ്നവും അവസാനിച്ചു. ഈ മൂന്ന് കാര്യങ്ങളിലും വളരെ ഭംഗിയായി പ്രതികരിക്കുന്ന രാഹുലിനെ നമ്മൾ കണ്ടു.
പക്ഷേ
പക്ഷേ ഗർഭചിത്ര കഥയിൽ രാഹുൽ പ്രതികരിക്കുന്നില്ല, ശബ്ദരേഖയിൽ പ്രതികരിക്കുന്നില്ല. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒന്ന്, രാഹുലിൻ്റെ പ്രതികരണം ആവശ്യമില്ലാത്ത കഥകളാണ് എന്ന് രാഹുലിന് വേണമെങ്കിൽ പിന്നീട് വിശദീകരിക്കാം. കാരണം ഇത് ആരുടെ കാര്യമാണ് എന്ന് വ്യക്തമല്ല, ഏത് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത് പ്രചരിക്കുന്നത് എന്ന് വ്യക്തമല്ല.
ക്രൈംബ്രാഞ്ചിൻ്റെ എഫ് I ആറിൽ പോലും കൃത്യതയോടെയുള്ള പരാമർശങ്ങളുമില്ല. അപ്പോൾ രാഹുലിനെ സംബന്ധിച്ച് ശൂന്യതയിലുള്ള ഒരു സംഭവങ്ങളുടെ പേരിൽ പ്രതികരിക്കേണ്ടതില്ല ഒരു വശത്ത്. മറുവശത്ത് രാഹുലിന് ജീവിതത്തിൽ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രണയത്തിലോ സൗഹൃദത്തിലോ ഒരു ഗർഭഛിദ്രമോ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മുറിവേറ്റ ഒരു, നമുക്ക് ഇരയെന്ന് പറഞ്ഞുകൂടാ, മുറിവേറ്റ ഒരു പാതി നിൽപ്പുണ്ട്. അത് പ്രണയത്തിൻ്റെ പാതിയാകാം, സ്നേഹത്തിൻ്റെ പാതിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റിൻ്റെ പാതിയാകാം. അപ്പോൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടം ശക്തമായ വെളിപ്പെടുത്തലുകൾ നടത്തിയാൽ ആ യുവതി വീണ്ടും എക്സ്പോസ്ഡ് ആകും. താൻ മൂലം ആ യുവതിയെ എന്തിന് സമൂഹത്തിലേക്ക് വലിച്ചിടുന്നു എന്ന ചിന്ത, കാരണം ആ ചിന്ത സ്വാഭാവികമായിട്ട് രാഹുലിലുണ്ടാകും. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ യുവതി ഇതുവരെ രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടില്ല. രാഹുലിനെതിരെ ഒരു ചെറു പരാതി പോലും ഒരു യുവതികൾ പോലും പ്രണയത്തിൻ്റെ പേരിലോ ഗർഭചിത്രത്തിൻ്റെ പേരിലോ ചതിവിൻ്റെ പേരിലോ ഒന്നും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ തനിക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിക്കാത്ത, ഇപ്പോഴും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അദൃശ്യയായി നിൽക്കുന്ന, ഏതെങ്കിലും വിധത്തിൽ താൻ വഴി എന്തെങ്കിലും ഒരു മുറിവേറ്റ ഒരു യുവതി ഉണ്ടെങ്കിൽ എന്തിനാണ് അവരെ വീണ്ടും ഒരാവശ്യവുമില്ലാതെ പ്രതികരിച്ച് സമൂഹത്തിന് മുന്നിലേക്ക് വലിച്ചിറക്കുന്നത്? എന്തിനാണ് അവരെ വീണ്ടും അലോസരപ്പെടുത്തി പ്രശ്നങ്ങളുണ്ടാക്കുന്നത് എന്ന് രാഹുൽ ധരിച്ചാൽ അതിൽ നമുക്ക് രാഹുലിൻ്റെ സ്വകാര്യത അംഗീകരിച്ചേ പറ്റൂ. കാരണം അവിടെ സ്വകാര്യതയുടെ ഒരു എലമെൻ്റുണ്ട്. രാഹുൽ പരസ്യമായി പ്രതികരിക്കണമെങ്കിൽ ഇതിനൊരു പരാതിയുടെ രൂപം വരണം, ആരോപണത്തിൽ നിന്ന് മറ്റ് ചില തെളിവുകളുടെ രൂപം വരണം. അത്തരം ആരോപണങ്ങൾക്കപ്പുറം യാതൊരുവിധ രൂപഭാവങ്ങളും ഇത്തരം സംഭവങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് വലിയ തോതിൽ രാഹുലിനെ വിമർശിക്കാൻ കഴിയില്ല. പക്ഷേ രാഹുൽ ഒന്ന് വാ തുറന്നിരുന്നെങ്കിൽ എന്ന് കേരളത്തിലെ വലിയൊരു വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട്. അത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, കോൺഗ്രസ് അനുഭാവികളുണ്ട്, പിന്നെ കുറേയേറെ ഈ ന്യൂജൻ ഒരു യൂത്ത് ലീഡേഴ്സിനെ ഇഷ്ടപ്പെടുന്ന കേരളത്തിൻ്റെ ഒരു തലമുറയുണ്ട്.
അതെ
അവരും ഈ രാഹുൽ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. പക്ഷെ അവിടെ നിശബ്ദനായി ഇപ്പോഴും രാഹുൽ തുടരുന്നു. ഈ നിശബ്ദതയ്ക്കാണ് രാഹുൽ ഇപ്പോൾ വില കൊടുക്കേണ്ടി വരുന്നത്. എവിടെയാണ് അത്?
അതെ
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലല്ല. ക്രൈംബ്രാഞ്ചിന് ഊരും പേരുമില്ലാത്ത ഏതോ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കേസന്വേഷണവുമായി വലിയ തോതിലൊന്നും മുന്നോട്ട് പോകാനോ വിജയിപ്പിക്കാനോ കോടതി തെളിയിക്കാനോ.
ഒരുപക്ഷെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളും കൂടെ, കുറച്ച് മാസങ്ങളും കൂടെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുമായിരിക്കും.
പക്ഷേ ഇവിടെ രാഹുൽ കൊടുക്കുന്ന വില സ്വന്തം പാളയത്തിലാണ്.
അതെ അതെ
ഇന്ന് രാഹുലിൻ്റെ ഒരു കാലത്തെ ഗുരു, എൻ്റെ പിള്ളേർ എന്ന് വാഴ്ത്തിയ വി ഡി സതീശൻ കേരളം ഇരമ്പി വന്നാലും തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് രാഹുലിന് നേർക്കുള്ള ഒരു നേർക്കുനേർ വെല്ലുവിളിയാണ്.
അതെ
ഇവിടെ രാഹുൽ തൻ്റെ വാ തുറന്നില്ലെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ എന്നേക്കുമായി മൂടാനിടവരും.
പല തലങ്ങളിൽ, ഒന്ന്, രാഷ്ട്രീയപരമായി രാഹുലിനെ കുഴിച്ചിടാനുള്ള ഒരു ശ്രമം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം പ്രസ്താവനകളിൽ രണ്ട് കാരണങ്ങളാണ് സതീശൻ ഒരു നിലപാടെടുക്കുന്നതിന് പിന്നിൽ. നമുക്ക് പൂർണ്ണമായി സതീശനെ കുറ്റപ്പെടുത്തണ്ട. ഒന്ന്, സതീശൻ ഇത്തരമൊരു നിലപാടെടുക്കുന്നുവെങ്കിൽ സതീശൻ്റെ പക്കൽ വളരെ വിലപ്പെട്ട തെളിവുകൾ എത്തിയിരിക്കാം. കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുറിവേറ്റ ഏതെങ്കിലും ഒരു യുവതിയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ തെളിവുകൾ വി ഡി സതീശൻ്റെ പക്കലുണ്ടാകാം. അതുകൊണ്ടാകാം സതീശനും കോൺഗ്രസിലെ തലമുതിർന്ന കുറച്ച് നേതാക്കളും ഉറച്ച ഒരു സമീപനം രാഹുലിനെതിരെ ഇപ്പോഴും സ്വീകരിക്കുന്നത്, നിയമസഭയിൽ അടക്കം വരേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. നിയമസഭയിലേക്ക് വന്നാൽ രാഹുലിനെ തങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുമോ എന്നവർ സംശയിക്കുന്നതിന് പിന്നിലും ഇത്തരമൊരു കാരണമുണ്ടാകാം. ഇനി മറുവശത്ത് രാഹുലിനെതിരെ ഒരിക്കൽ ആക്രമണം അഴിച്ചുവിട്ട വി ഡി സതീശൻ ഇപ്പോൾ പത്മവ്യൂഹത്തിലാണ്. രാഹുൽ തിരിച്ച് നിയമസഭയിലെത്തിയാൽ, രാഹുൽ കോൺഗ്രസ് പാർട്ടിയിൽ നേർക്കുനേർ നിന്നാൽ അത് തൻ്റെ പതനത്തിന് കാരണമാകുമോ എന്ന് സതീശനൊരു ഭയമുണ്ടാകാം. അതുകൊണ്ട് പാമ്പിനെ അടിച്ചു വിടാൻ പറ്റത്തില്ല. അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പാമ്പിനെ ശരിപ്പെടുത്തണം. ഒടിച്ച് വളച്ചു വിടാൻ പറ്റത്തില്ല, ഒടിച്ചു കളയണം.
അതെ
അപ്പോൾ ഇതിന് പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളാകാം. ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി ഒടിച്ചെറിയുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഏറ്റവും ഭയാനകമായ തെളിവുകൾ വി ഡി സതീശൻ്റെയും കോൺഗ്രസ് നേതാക്കളുടെയും കയ്യിൽ എത്തിയിരിക്കാം. ഇനി അത്തരം തെളിവുകൾ വി ഡി സതീശൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ അത് കേരളത്തെ കാണിക്കേണ്ട, കേരളത്തിനോട് തുറന്നു പറയേണ്ട ഉത്തരവാദിത്വം സതീശനുണ്ട്. അതിനും രണ്ട് കാരണങ്ങളുണ്ട്. കാരണം സതീശനെ സംബന്ധിച്ച് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവാണ്.
അതെ.
ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റവും അധികം സംശയിക്കുന്നത് വി ഡി സതീശൻ്റെ നിലപാടുകളെയാണ്. കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസിൻ്റെ അനുഭാവികളും യൂത്ത് കോൺഗ്രസിൻ്റെ വലിയൊരു വിഭാഗം പ്രവർത്തകരും സതീശൻ്റെ നിലപാടിനെ സംശയിക്കുന്നു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും ദുർഘടമായ ഘട്ടത്തിൽ പാർട്ടി വലിച്ചെറിഞ്ഞു എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള പൂർണ്ണ ബാധ്യത ഇപ്പോൾ വി ഡി സതീശനിൽ വന്ന് ചേർന്നിരിക്കുകയാണ്. സതീശൻ പ്രതിപക്ഷ നേതാവാണ്. രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള ഈ യുവ നേതാക്കളുടെ സർവാത്മത ഗുരുസ്ഥാനീയനാണ്. അപ്പോൾ വി ഡി സതീശൻ അതിൻ്റെ ധാർമ്മികമായ ഉത്തര ഉത്തരവാദിത്തമുണ്ട്.
പക്ഷെ എത്രയെന്ന് പറഞ്ഞാലും കോൺഗ്രസിൽ മാത്രമേ ഉള്ളൂ ഇത്ര ഇത്ര ധാർമ്മികത. കാരണം ഇത്രത്തോളം നമ്മൾ ഇഴകീറി പരിശോധിക്കേണ്ടതുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തെ കേസ്? അങ്ങനെയാണെങ്കിൽ മറ്റെല്ലാ കേസുകളും ഇതിനു മുന്നേ ഉള്ള പല കേസുകളും നമ്മൾ ഇഴകീറി പരിശോധിക്കേണ്ടത്.
അല്ല, ആ ധാർമ്മികതയുടെ തലം വലിച്ചു കീറി എറിഞ്ഞത് വി ഡി സതീശനാണ്. നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികതയോ സി പി എമ്മിൻ്റെ ധാർമ്മികതയോ ഇവിടെ താരതമ്യം ചെയ്യേണ്ടതില്ല എന്ന് കേരളത്തോട് പറഞ്ഞതാരാ? വി ഡി സതീശനാണ്. ഇത് കോൺഗ്രസിൻ്റെ ധാർമ്മികതയാണ്. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരമൊരു കർക്കശ നിലപാടെടുക്കുന്നത് ഈ പാർട്ടിയുടെ നിലപാടാണ്.
അപ്പോൾ കോൺഗ്രസ് വ്യത്യസ്തമായ ഒരു ധാർമ്മികതയാണ് അവിടെ ഉയർത്തിപ്പിടിച്ചത് എന്ന് സതീശൻ കേരളത്തോട് പറഞ്ഞു. ആ സതീശൻ്റെ വാക്കുകൾ ശരിയാണെങ്കിൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പറ്റിയ തെറ്റ്? എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിഴച്ചത്? ഒരു കൂട്ടം ആളുകൾ കല്ലെറിയുമ്പോൾ അവൻ തെറ്റുകാരനാണ് എന്ന് എങ്ങനെ ഈ നേതൃത്വം വിലയിരുത്തി? സതീശനോട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ നടി റിനി ആൻ ജോർജ് സതീശന് ചില മെസ്സേജുകൾ കാട്ടിക്കൊടുത്തു എന്ന് ആദ്യം പറഞ്ഞിരുന്നു. ഒരു പിതൃസ്ഥാനത്ത് നിന്ന് താൻ ആ പെൺകുട്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഉപദേശിച്ചിരുന്നു എന്ന് സതീശൻ പറയുന്നു. അതിലപ്പുറം തനിക്ക് മറ്റൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ സതീശൻ പിന്നെ എന്തിനാണ് ഇത്ര കർക്കശ നിലപാട് ഇപ്പോഴും തുടരുന്നത്? നിയമസഭയിലേക്ക് രാഹുൽ വരരുത് എന്നെന്തുകൊണ്ട് പറയുന്നു? അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നത് സി പി എമ്മിൻ്റെ നിലപാടുകളിലോ ക്രൈംബ്രാഞ്ചിനെ അഴിച്ചുവിട്ട പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഇത്തരം എടുത്തുചാട്ടങ്ങളിലോ അല്ല, കോൺഗ്രസിൻ്റെ നിലപാടുകളിലാണ്. ഇതിൽ വി ഡി സതീശൻ്റെ നിലപാടുകളിലാണ്. വി ഡി സതീശൻ്റെ നിലപാടുകളെ നമുക്ക് അംഗീകരിക്കാം, ആ നിലപാടുകൾക്കൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കാം. തീർച്ചയായിട്ടും കോൺഗ്രസ് ധാർമ്മികതയെ ഉയർത്തിപ്പിടിച്ചുവെന്ന് നമുക്ക് ചങ്കൂറ്റത്തോടെ പറയാം. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം, അവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണ് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താനുള്ള മിനിമം ഉത്തരവാദിത്വം വി ഡി സതീശൻ കാട്ടണം.
അതെ അതെ സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇതിനു മുന്നേയും വലിയ വലിയ അഴിമതി പ്രശ്നങ്ങളും ഒക്കെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ, കോൺഗ്രസ് ഭരണപക്ഷത്തിരിക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയുടെ വിഷയമൊക്കെ ആണെങ്കിൽ.
അതെ,
പക്ഷേ ഇത്രത്തോളം ഒരു പാർട്ടി പൂർണ്ണമായും പാർട്ടിക്കകത്തുള്ള ഒരു നേതാവിനെ പിന്തള്ളുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
അല്ല, കോൺഗ്രസിൽ ഇങ്ങനെ ചില ഈ ഉള്ളിൽ, കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ കോൺഗ്രസിന് ചില ശത്രുക്കൾ പല കാലത്തും ഉദയം ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് പഴയ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വി എം സുധീരൻ.
ഉം.
അന്ന് വി എം സുധീരൻ കുത്തിയിളക്കിയ ബാർക്കോഴ കേസും വി എം സുധീരൻ ഇളക്കിവിട്ട ഇവിടുത്തെ റവന്യൂ ഭൂമി തട്ടിപ്പുകളും അഴിമതി കഥകളുമൊക്കെയാണ് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സമ്പൂർണ്ണ പതനത്തിന് കാരണമായത്. അത് വി എം സുധീരൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജായിരുന്നു. അത് ഉമ്മൻചാണ്ടിയോടുള്ള, അന്നത്തെ ഭരണകൂടത്തോടുള്ള വി എം സുധീരൻ്റെ ഒരു പകയ ആളിക്കത്തിയതിൻ്റെ ഭാഗമായിരുന്നു അന്ന് യു ഡി എഫ് ഭരണം അസ്തമിച്ചതും പിന്നീട് പിണറായി വിജയൻ്റെ കയ്യിലേക്ക് ഭരണം ഒഴുകിച്ചെന്നതും. ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്നയാളാണ് വി ഡി സതീശൻ, അടുത്ത കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ട ആളാണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ വീഴ്ചകളും സമർത്ഥമായി നിയന്ത്രിക്കേണ്ടതും കോൺഗ്രസിൻ്റെ കരുത്ത് ചോരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതും വി ഡി സതീശനാണ്. അപ്പോൾ വി ഡി സതീശൻ എന്തിനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കട്ടയ്ക്ക് നിലപാടെടുക്കുന്നത് എന്ന് കേരളത്തെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ നമ്മൾ സംശയിക്കും, നമ്മളല്ല കേരളം സംശയിക്കും.
അതെ
അതുകൊണ്ട് വലിയ ഉത്തരവാദിത്വം വി ഡി സതീശന് മേൽ വന്നിരിക്കുന്നു. ഈ നിയമസഭ ചേരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം അവിടെ ഭരണ ഭരണവിഭാഗം എടുത്തിട്ടാൽ അതിന് ഉത്തരം പറയേണ്ടി വരിക പ്രതിപക്ഷ നേതാവാകും. നിങ്ങൾ എന്തിന് കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ എന്തുകൊണ്ടാണ് രാഹുലിനോട് നിയമസഭയിൽ വരരുത് എന്ന് പറഞ്ഞത്? ശരി, ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനെ വെച്ചു, അവരന്വേഷിക്കുന്നു. നിങ്ങളുടെ പക്കൽ തെളിവുണ്ടെങ്കിൽ അത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുക. ഒരു തെളിവുമില്ലെങ്കിൽ, ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ എന്തിന് ഇത്തരം നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു? അവിടെയാണ് രാഹുൽ ഇപ്പോൾ വിഷമവൃത്തത്തിലായിരിക്കുന്നത്. അപ്പോൾ രാഹുൽ കലഹിക്കേണ്ടത് സ്വന്തം പാർട്ടിയോടാണ്, സ്വന്തം നേതാവിനോടാണ്, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോടാണ്, അപ്പുറത്ത് ഭരണകൂടത്തോടാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എല്ലാം നിഷേധിച്ച് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് മാധ്യമങ്ങളുടെ മുന്നിലെത്തിയാൽ ആദ്യം നിലംപൊത്തുന്ന ആരാ? പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പ്രതികരിക്കാതിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന ഏറ്റവും ശക്തൻ എന്ന് പറയുന്നത് സതീശനാണ്. അഥവാ രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചാൽ ഇനി ഇവരുടെ അന്തപുരങ്ങളിൽ നടന്ന എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങളോ ആ അന്തപുരങ്ങളിലെ കുപ്പിവളകളോ സതീശൻ്റെ കയ്യിൽ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം തടി രക്ഷിക്കാൻ അത് സതീശൻ പുറത്തേക്ക് വിട്ടേക്കാം, അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റേതെങ്കിലും നേതാക്കൾ പുറത്തേക്ക് വിട്ടേക്കാം.
അല്ല, തിരിച്ച് രാഹുലിനും അത്തരത്തിലുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടെങ്കിൽ സതീശൻ മൗനമായിട്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്.
കാരണം
എന്തായാലും അടുത്ത നിയമസഭ എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും.
അല്ല, ഈ രാഹുലിൻ്റെ നീക്കങ്ങൾ ഏറ്റവും കൂടുതൽ അലോസരമുണ്ടാക്കുന്നതിന് സതീശൻ ക്യാമ്പിനെ ആയിരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. ആദ്യഘട്ടത്തിൽ ചന്ദ്രഹാസം മുഴക്കി കളത്തിലിറങ്ങിയ ഒരു കഥാപാത്രമുണ്ട്, രമേശ് ചെന്നിത്തല.
അതെ.
പിന്നീട് അദ്ദേഹം നിശബ്ദനാണ്, അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് നിശബ്ദനാണ്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരികെ പിടിക്കാൻ പഴയ എ ഗ്രൂപ്പ് അംഗങ്ങളെല്ലാം കൂടി കളത്തിലിറങ്ങിയിരുന്നു.
അതെ
എ ഗ്രൂപ്പ് ചിന്നിച്ചിതറി നാമാവശേഷമായി കേരളത്തിൽ കിടക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കാണുന്നത്.
അതെ
അപ്പോൾ അവർ തങ്ങളുടെ പഴയ രാഹുലിനെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ എ ഗ്രൂപ്പ് ഇടയ്ക്ക് ചാടിയിറങ്ങുക.
ഉം
നമ്മൾ എം എം ഹസന്റെ പ്രതികരണങ്ങളിൽ കണ്ടതാണ്.
അതെ
എം എം ഹസൻ രണ്ടും കൽപ്പിച്ചുള്ള ഒരു സംരക്ഷണ കവചമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കൊടുക്കാൻ ശ്രമിച്ചത്.
ഉം
ഇതിനിടയിൽ ഒരു കാലത്ത് ഐ ഗ്രൂപ്പായിരുന്ന പിന്നീട് ഉമ്മൻചാണ്ടി വിഭാഗത്തിൽ ചേർന്ന അടൂർ പ്രകാശ്, ഇപ്പോൾ U D F convener Adoor പ്രകാശും ശക്തമായ സംരക്ഷണ വലയം രാഹുലിന് ചുറ്റും തീർത്തു.
ശക്തമായ
ഇവിടെ അടൂർ പ്രകാശിൻ്റെ പ്രതികരണങ്ങളിൽ, നമ്മൾ എം എം ഹസൻ്റെ പ്രതികരണങ്ങളിൽ ഇതിലൊന്നും സതീശനോട് അനുഭാവം പുലർത്തുന്ന ഒരു പ്രതികരണങ്ങൾ കണ്ടതേയില്ല. പകരം അവരൊക്കെ തങ്ങളുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരണങ്ങൾ നടത്തിയത്. വലിയ വെല്ലുവിളിയാണ് സതീശൻ ഈ ഘട്ടത്തിൽ നേരിടുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതികരിക്കാനുള്ള അവസരം പോലും പാർട്ടി ഒരു തരത്തിൽ വളരെ ഭംഗിയായി അടച്ചുപൂട്ടി വെച്ചിരിക്കുകയാണ്. രാഹുൽ പ്രതികരിച്ചാൽ അത്
ഒരുപക്ഷെ നിയമസഭയിൽ രാഹുൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം? കാരണം വി ഡി സതീശന് മൗനമായിട്ടിരുന്നെങ്കിലേ പറ്റൂ. കാരണം അത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഒരു പ്രശ്നമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ രാഹുലിന്റെ പ്രതികരണം എല്ലാവരും വീക്ഷിക്കുന്നതായിരിക്കും.
പ്രതികരിക്കാത്ത രാഹുൽ മാങ്കൂട്ടം എങ്ങനെ നിയമസഭയിൽ എത്തും? അവിടെയാണ്
ഒരു പക്ഷെ അവിടെ പ്രതികരിക്കാനാണെങ്കിലും അങ്ങനെയും ചിന്തിക്കാലോ.
അത്ര അത്ര കാത്തിരുന്ന് പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല രാഹുലിനെ സംബന്ധിച്ച്. കാരണം രാഹുലിലേക്ക് എപ്പോൾ തിരിയും എന്ന ഭയം പൊതുവെ മാധ്യമങ്ങളിപ്പോൾ ശക്തമായി പ്രകടിപ്പിക്കുന്നു. ഈ ക്രൈംബ്രാഞ്ച് സംഘം അങ്ങ് ബംഗളൂരിൽ പോയി അവർ ഒന്നും കിട്ടാതെ മടങ്ങി വരുന്ന ഒരു കാഴ്ച, ഈ കേസന്വേഷണം പൊളിഞ്ഞു പോകുന്നൊരു ഘട്ടം, ഇത്തരം ഘട്ടത്തിൽ തീർച്ചയായിട്ടും രാഹുലിന് പുറത്തേക്ക് വരാം. രാഹുൽ പ്രതികരിച്ചാൽ എല്ലാം അസ്തമിച്ചു. അവിടെ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വീര്യം ചോരും, മുഖ്യമന്ത്രിയുടെ ആ ഒരു പോരുവിളി നിൽക്കും, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം പപ്പടം പോലെ പൊളിയും. ഇതൊക്കെ ശരിയാണെങ്കിലും നമ്മൾ ശരിക്കും അനലൈസ് ചെയ്യുമ്പോൾ, ശരിക്കും സത്യസന്ധമായി വിശകലനം ചെയ്യുമ്പോൾ രാഹുലിനും ഒരു തെറ്റ് പറ്റിയിരിക്കാം.
അതെ
അത് സ്വകാര്യതയുടെ ഒരു ആനുകൂല്യത്തിലാണ് കേരളം കാണുന്നത്.
അതെ അതെ
രാഹുൽ മറ്റേതോ ഒരു യുവതിയുമായുള്ള തൻ്റെ സ്വകാര്യ ബന്ധം, അതിൽ വന്ന ചില അസ്വസ്ഥതകൾ കേരളം പൊതുവെ അത് വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ കാടടച്ച് ഇരുട്ടാക്കുന്ന എന്താ എന്താ പറയുന്നത് ഇരുട്ടാക്കുന്നതിന് തുല്യമാണ്.
അതെ
പച്ച വെളിച്ചം നില അല്ലെ പച്ച വെളിച്ചമല്ല, നല്ല പ്രകാശപൂരിതമായ അന്തരീക്ഷം കണ്ടിട്ട് ഇത് ഇരുട്ടാണെന്ന്, കൂരിരുട്ടാണെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ രാഹുലിന് തെറ്റുപറ്റി.
അതെ നമുക്ക് പറയാൻ പറ്റില്ല.
അത് പക്ഷേ വ്യക്തി ജീവിതത്തിലൊരു വീഴ്ചയാകാം. ധാർമ്മികതയോ പൊളിറ്റിക്സോ പൊതു പ്രവർത്തന രംഗമോ ഒക്കെ ഇവിടെ ചേർത്ത് വായിക്കപ്പെടും. അതവിടെ നിൽക്കട്ടെ. കാരണം അതിനേക്കാൾ വമ്പന്മാരും വീര്യം കൂടിയവരും തീവ്രത കൂടിയവരുമാണ് മറുഭാഗത്തുള്ളത്. അപ്പോൾ തീവ്രത യന്ത്രങ്ങൾ പോലും പലപ്പോഴും അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആ വീഴ്ച ആ വീഴ്ചയ്ക്കിപ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. സ്വകാര്യതയിലൂന്നിയ ആ വീഴ്ചയാവാം സതീശനടക്കമുള്ളവർ ഇപ്പോൾ എടുത്തു പ്രയോഗിക്കുന്നത്. ആ സ്വകാര്യ ജീവിതത്തിലെ ആ താളപ്പഴയാകാം അവർ വലിയ സ്വന്തം പാളയത്തിൽ തന്നെ വലിയ ആയുധമാക്കി അവർ ഉപയോഗിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് രാഹുലിനെതിരെയുള്ള ആയുധങ്ങൾ ഒന്നൊന്നായി ഓരോ ദിവസവും തൊടുക്കുന്നത്. അത് സമർത്ഥമായി പിണറായി വിജയൻ ഏറ്റുപിടിച്ച് ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ച് ഓരോരോ കഥകൾ മെനയുന്നു.
ഒരുപക്ഷെ ഫീലിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസിനകത്ത് രാഷ്ട്രീയ ഭാവി രാഹുലിന്റെ പോയി എന്ന് ഒട്ടുമിക്ക ആൾക്കാരും കരുതുമ്പോഴും നമുക്കറിയാം എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ഒക്കെ രാഹുലിന്റെ ഒപ്പമുണ്ട്, പകുതിയും രാഹുലിനോടൊപ്പമുണ്ട്. ഓണത്തിന് ഒരു വിഷ അയച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു പിണറായി വിജയനേക്കാൾ സ്കോർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
അതെ അതെ
അപ്പൊ അത്തരത്തിൽ ജനങ്ങളുടെ ഒരു ഒരു പിന്തുണ ഇപ്പോഴും രാഹുലിനുണ്ട്.
രാഹുൽ ഉയർത്തെഴുന്നേൽക്കും, പക്ഷെ അതൊരു ഫീനിഷ് ഫീനിക്സ് പക്ഷിയെ പോലാണോ എന്നറിയില്ല.
പക്ഷിയെ പോലെയാണോ എന്നുള്ളതാണ്.
കാരണം തീയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എന്തായാലും കുറേ പപ്പും പൂടയൊക്കെ കരിഞ്ഞു പോകും. ഇപ്പം തന്നെ പപ്പും പൂടയൊക്കെ പോയി. പക്ഷേ അത് വീണ്ടും കിളിർത്തു വരാം. ഒരിക്കൽ ഈ പരിക്കൊക്കെ പരിഹരിച്ച് രാഹുൽ വീണ്ടും ഒരു സജീവധാരയിലേക്ക് ഒരു നല്ല നേതാവായി കടന്നു വരാം. അങ്ങനെ കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മഹാഭൂരിപക്ഷമാണ് കേരളത്തിലുള്ളത്. ആ യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
അതെ, ഒരു പക്ഷേ ഇതൊരു മറു രണ്ട് കൈ കൊണ്ട് കൊട്ടിയാലേ സൗണ്ട് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അത് ജനത്തിന് കുറേയൊക്കെ മനസ്സിലായി. ഇതിലൊരു പുകമറയിൽ നിന്നുകൊണ്ടുള്ള കുറച്ച് വോയിസ് ക്ലിപ്പുകളൊക്കെയുണ്ട്. ശരിക്കും ഇതൊരു പരാതിയായിട്ട് ആ ഒരു നമ്മൾ ഇപ്പം ഈ പറയുന്നോണം ഇര എന്ന് പറയുമ്പോൾ അതി അതിജീവിത പോയിക്കോട്ടെ, അതിജീവിത എന്ന് നമുക്ക് പറയാം.
ഇരയൊന്നുമല്ല, ഉഭയകക്ഷി സമ്മതപ്രകാരം ഏതോ ഒരു ബന്ധം.
അതിജീവിത എന്ന് പറയുമ്പോഴും അതിജീവിതയായിട്ട് തന്നെ സമൂഹത്തിന് മുന്നിൽ വന്നാൽ ഒരു പക്ഷേ ആ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ
അതിജീവിത എന്നൊരു വാക്ക് അതിജീവിത എന്നൊരു വാക്ക് സ്ത്രീക്ക് മാത്രമല്ലല്ലോ, ഇവിടെ പുരുഷനും ചിലപ്പോൾ അതിജീവിത എന്നൊരു വാക്ക് വേ
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, ആ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഒരു പക്ഷെ നമുക്ക് കൂടെ നിൽക്കാമായിരുന്നു. പക്ഷേ ശരി,
ശരിയും ശരികേടുകളൊക്കെ പലപ്പോഴും നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. കാരണം ഒരു ബന്ധത്തിൻ്റെ ആ മാനസിക തലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അതെ അതെ
ബന്ധം പൊതുവെ സ്ത്രീകൾ കൂടുതൽ അറ്റാച്ച്ഡ് ആവും.
അല്ല, ഇത്രത്തോളം വോയിസ് ക്ലിപ്പുകളൊക്കെ ഇട്ട ഒരു വ്യക്തിക്ക് പുറത്തേക്ക് വരാലോ. ഇത്രത്തോളം ഒരു ഒരു വ്യക്തിയെ എങ്ങനെയെല്ലാം നശിപ്പിച്ചോ അതെല്ലാം തീർന്നു.
എന്തിനാണ് ആ അത് രണ്ട് വ്യക്തികൾക്കിടയിലെ സ്വകാര്യതയാണ്. ആ സ്വകാര്യതയിൽ ജീവിക്കാൻ അവർ ഇപ്പോഴും
അല്ല, സ്വകാര്യത ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഇത്രത്തോളം വോയിസ് ക്ലിപ്പുകൾ സ്വമേധയാ കൊടുക്കാതെ അത് പബ്ലിഷ് ആവില്ലല്ലോ.
അവര് ആ
അല്ല, അവിടെ ഒരു ഇതുണ്ട് സാർ. ഇപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നമ്മൾ അതാണ് പറഞ്ഞു നിർത്തിയത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എങ്ങും എത്താതെ ഇരിക്കുമ്പോൾ ഈ പുറത്തുവിട്ട മാധ്യമങ്ങൾക്കതൊരു പണി കിട്ടത്തില്ലേ?
അതൊരു ടാമ്പേഡ് ശബ്ദരേഖ. ആ ശബ്ദരേഖയ്ക്ക് ഒരു അടിസ്ഥാനമില്ല. അത് ഫോറൻസിക്ക് കൊടുത്താൽ അവർ എടുത്തെറിയും. കാരണം ടാമ്പേഡായിട്ടുള്ള ഒരു ശബ്ദ
അല്ല, ജനസമൂഹത്തിന് മുമ്പിൽ ഒരാൾക്കെതിരെ മാനം മാനനഷ്ടം ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ ഇപ്പൊ ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാലോ. എന്റെ നേതാവിനെതിരെ.
കൊടുക്കാം കൊടുക്കാം അല്ല, ആ ശബ്ദരേഖയുടെ പേരിൽ ആർക്ക് വേണമെങ്കിലും നിയമ സംവിധാനങ്ങളെ സമീപിക്കാം. കാരണം അത് ടാമ്പേഡ് ശബ്ദരേഖയാണ്.
അതെ, എഡിറ്റ് ചെയ്തേക്കാണ്.
അതിൻ്റെ അകത്ത് വോയിസ് എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളൊരു ശബ്ദരേഖ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരിടത്തും എഡിറ്റിംഗ് ഉണ്ടാവരുത്. ഏതെങ്കിലും ഒരു ചെറിയ ഒരു സെക്കൻഡ് എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ അത് ടാമ്പേഡാണ്.
എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ അത് അതെ അതെ അത്
അത് ഫോറൻസിക് പരിശോധനയിൽ തന്നെ ഫസ്റ്റിൽ തന്നെ ഇത് ടാമ്പേഡാണ് എന്നവർ സർട്ടിഫൈ ചെയ്യും.
ടെമ്പേർഡായിട്ട്. അല്ല, അതിന്റെ ഒറിജിനൽ ആ മാധ്യമത്തിന്റെ കയ്യിലുണ്ടെന്നല്ലേ പറയുന്നത്.
അല്ല, ഒറിജിനൽ അവർ അവർക്കെന്താ അവകാശം സൂക്ഷിക്കാൻ? ഒരു രണ്ട് വ്യക്തികളുടെ സ്വകാര്യ സംഭാഷണം
അപ്പൊ തിരിച്ച് ക്രൈംബ്രാഞ്ച് അങ്ങോട്ടേക്ക് തന്നെ അന്വേഷണത്തിന് പോകാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും. കാരണം രണ്ട് വ്യക്തികൾക്കിടയിലെ സ്വകാര്യ സംഭാഷണം സംപ്രേക്ഷണം ചെയ്യാൻ ഒരു മാധ്യമത്തിനും അവകാശമില്ല. അത് സ്വകാര്യതയുടെ ലംഘനമാണ്. അത് ആ വ്യക്തി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ സംസാരിച്ചാണെന്നിരിക്കട്ടെ, അതിനെതിരെ ആ ചാനലിനെതിരെ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്തവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാവുന്നതാണ്. കാരണം അത് അയാളുടെ സ്വകാര്യതയാണ്. ഉഭയകക്ഷി സമ്മതപ്രകാരം രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുന്നത്, അവർക്ക് തമ്മിൽ അവരുടെ തമ്മിൽ ഇടപെടലുകൾ, ഇതൊക്കെ സമൂഹത്തിലേക്ക് പടർത്തിവിടുന്നത് വലിയ സ്വകാര്യതയുടെ ലംഘനമാണ്.
അതെ,
ആ സ്വകാര്യത എന്ന ഒരു വലിയ പ്രതിരോധം രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കേണ്ടതുണ്ട്. കാരണം ഏത് ആക്രമണം നടക്കുമ്പോഴും അവിടെ ആക്രമിക്കപ്പെടുന്നവർക്കും ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഇതിവിടെ യാതൊരുവിധ അവകാശ സംരക്ഷണവും ഇല്ല. ആക്രമിക്കുന്നവരൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആക്രമിക്കുകയാണ്.
അല്ല, നമുക്ക് ഇതിന് മുന്നേ ഉള്ള ഇപ്പൊ മുകേഷിന്റെ വിഷയമാണെങ്കിലും കടകംപള്ളിയുടെ ഒക്കെ വിഷയമാണെങ്കിലും വോയിസ് ക്ലിപ്പുകൾ പരാതിക്കാരെ അല്ലെങ്കിൽ അല്ലാത്ത ചില ഫേസ്ബുക്ക് വഴിയാണ് പുറത്തേക്ക് പോയത്.
അവിടെയൊക്കെ പരാതിക്കാരുണ്ട്. അല്ല, പരാതിക്കാർ തന്നെയാണ്, കടകംപള്ളിയുടെ പരാതിക്കാർ തന്നെയാണ്.
പുറത്ത് അതെ പുറത്തുവിട്ടത്.
റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞേ.
പക്ഷെ ഇത് ഒരു മാധ്യമമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അതിന് എന്തായാലും കൃത്യമായ തെളിവുകൾ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ബൂമറാങ് പോലെ ആ മാധ്യമത്തിന് തന്നെ ചെന്ന് കൊട്ടാൻ സാധിക്കും.
അതെ, അല്ല, ആ മാധ്യമത്തിൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല.
കാരണം രണ്ടുപേര്.
തെളിവുകൊണ്ട് അവരിതിനകം തന്നെ എന്തെങ്കിലുമൊക്കെ വിട്ടാനെ ഒന്നുമില്ല. ആദ്യം ബോംബ് പോലെ അടിച്ചു, കുറച്ചങ്ങ് ഓടി. രാഹുൽ ഇപ്പോൾ വരണ്ട് കുപ്പിയിലായി കൂട്ടിക്കയറി ഇരിക്കുന്നതുകൊണ്ട് പ്രതികരിക്കാനോ കേസ് കൊടുക്കാനുള്ള ആർജവുമില്ല. അതുകൊണ്ട് അങ്ങനെ ഇരുന്നു പോകുന്നു. അവിടെ എവിടെയോ ഒരു യുവതിയുടെ ഒരു മാനസികമായ സമ്മർദ്ദം രാഹുൽ അനുഭവിക്കുന്നുണ്ടാവാം. അതൊരു വ്യക്തിപരമായ സ്വകാര്യതയിലൂന്നിയ ഒരു ബന്ധത്തിൻ്റെ ഒരു ഫലമായിരിക്കാം.
അതെ
ഇപ്പോൾ അതിനെതിരെ പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ അതിനെതിരെ നീങ്ങാത്തത് അത് അവിടെ നിൽക്കട്ടെ. അയാളുടെ ഒരു സ്വകാര്യതയുടെ തലം, അതിൻ്റെ ധാർമ്മികതയും അതിനുള്ളിലെ വശക്കേടുകളും ഒക്കെ കേരളം ചിന്തിക്കട്ടെ. പക്ഷേ ഈ ക്രൈംബ്രാഞ്ച് സംഘം ഈ ഗർഭത്തിൻ്റെ തെളിവുകൾ തേടി ബംഗളൂരുവിൽ പോയി അലയുന്ന ഒരു വിചിത്ര കാഴ്ച, അത് കേരളത്തിൻ്റെ ഗതികേട് എന്ന് പറയാതിരിക്കാൻ വയ്യ.
അതെ സർ, ഒരു കേരളത്തിന്റെ ഗതികേട് തന്നെയാണ് ഒരു ക്രൈംബ്രാഞ്ച് പോലുള്ള മുതിർന്ന അല്ലെങ്കിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരു ഗർഭത്തിന് വേണ്ടിയിട്ട് അലയുന്നത്. സത്യം പറഞ്ഞാൽ ലജ്ജാവഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് വീണ്ടും നമുക്ക് കാത്തിരിക്കാമല്ലേ?
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.